ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയാണ്. ആ ഗ്രാമത്തിൽ നിന്നുള്ള എൻ്റെ ഒരു വളർച്ച എന്ന് പറയുന്നതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വഴിയരികിൽ ബാലഗോകുലം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ തടഞ്ഞു നിർത്തി പേടിപ്പിച്ച മാർക്സിസ്റ്റുകാർക്കും അതിലൊരു പങ്കുണ്ട്. കാരണം നമുക്ക് കരുത്തുണ്ടാക്കിയത് അവരാണ്. നമുക്കിതിനെ അതിജീവിക്കണം. അപ്പം അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവരോട് പറയും, നിങ്ങൾക്ക് സംസ്കൃതം ചൊല്ലാൻ അറിയോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് നാവൂർലയിൽ ചൊല്ലാൻ അറിയോ? ഇല്ല. നിങ്ങൾക്ക് കുട്ടിക്കവിത അറിയോ? ഇല്ല. നിങ്ങൾക്ക് കടങ്കഥ ചൊല്ലി എന്നെ തോൽപ്പിക്കാൻ പറ്റുമോ? അപ്പം എന്നേക്കാളും അഞ്ച് വയസ്സ് പത്ത് വയസ്സ് കൂടുതലുള്ള ആളുകളെ ആ എട്ടിൽ പഠിക്കുന്ന എനിക്ക് അന്ന് തോൽപ്പിക്കാൻ പറ്റി. അപ്പോൾ ഇപ്പോഴും അതിൽ ചില ആളുകളൊക്കെ അവിടെ ഉണ്ട് മണലിത്തറയിൽ, എൻ്റെ ഗ്രാമത്തിൽ. അപ്പം ഞാൻ ഇങ്ങനെ കൊടി ബി ജെ പിയുടെ കൊടി വെച്ചിട്ടുള്ള കാറിലൊക്കെ ഞാൻ ചെല്ലുന്ന സമയത്ത് ഞാൻ അവരെയൊക്കെ കാണുമ്പോൾ ഇപ്പം അവരൊക്കെ മാർക്സിസ്റ്റ് പാർട്ടി എന്തിന് വെറുതെ ഇത്രയും കാലം ജീവിതം നശിപ്പിച്ചു എന്നുള്ള അർത്ഥത്തിൽ ഇരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മുടെ വീടിന്റെ ചുറ്റുമുള്ള ആളുകൾക്ക് നമ്മളോട് ശോഭ ഇത്രയും വലിയൊരു ആളായല്ലോ, വലിയ ആളെന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? നരേന്ദ്രമോദിജിയുടെ കൂടെ ഇരിക്കുന്ന ഫോട്ടോസ് വരുന്നു, മോദിജിയുടെ കൂടെ നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ പ്രവർത്തിക്കാൻ പറ്റുന്നു. പക്ഷെ അവർ നോക്കുന്ന സമയത്ത് അവരുടെ ശോഭ, അതായത് മാർക്സിസ്റ്റുകാരൻ്റെയും അവിടുത്തെ കോൺഗ്രസ്സുകാരൻ്റെയും ആ മണലിത്തറ എന്ന് പറയുന്ന ഗ്രാമത്തിലെ മുഴുവൻ ആളുകളുടെയും ശോഭ എന്ന് പറയുന്നത് എൻ്റെ ഒരു കാര്യത്തിലും മാറ്റം വന്നിട്ടില്ല. ഞാൻ ദേശീയ നിർവാഹക സമിതിയിൽ ഇരുന്നാലും സൗത്ത് ഇന്ത്യയുടെ മുഴുവൻ സംസ്ഥാനങ്ങൾ അമിത്ഷാജി എന്നെ ഏൽപ്പിച്ചിരുന്നു, മെമ്പർഷിപ്പ് ഡ്രൈവ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇരുന്നാലും എപ്പോഴും ഞാൻ ഒരുപോലെയാണ്. അതായത് അധികാരം കൂടുതൽ കിട്ടിയാലും അധികാരം കുറച്ച് കിട്ടിയാലും സൗഭാഗ്യം വന്നാലും ബസ്സിൽ കയറി പ്രസംഗിക്കാൻ പോയിരുന്ന ഒരാളാണ്. എപ്പോഴും നമുക്ക് ഞാൻ ഇങ്ങനെ തന്നെയാണ്, ഇതിലൊരു മാറ്റം വരുന്ന എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആലപ്പുഴ പാർലമെന്റിൽ നിന്ന് ജയിച്ച എം പി ആയാലും മന്ത്രി ആയാലും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും. അപ്പൊ അത് മണലി മണലിത്രയിൽ നിന്ന് ആലപ്പുഴയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ശരിക്കും കലാഭവൻ മണി പറഞ്ഞതുപോലെയാണ്. പല രാത്രികളിലും ഭക്ഷണം കഴിക്കാനില്ലാതെ, ഉറങ്ങാൻ പറ്റാതെ, കാരണം വിശക്കുമ്പോൾ ഉറങ്ങാൻ പറ്റില്ല, ഉറങ്ങാതിരുന്ന, അല്ലെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് ആ വെള്ളം മുഴുവൻ വീടിൻ്റെ ഉള്ളിലേക്ക് ചോർന്നിറങ്ങുന്ന, അപ്പം എണീറ്റിരിക്കുന്ന, എപ്പോഴും അമ്മയുടെ കണ്ണീര്, അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മയുടെ കണ്ണീര് ഒരുപാട് കാണാൻ പറ്റിയിട്ടുള്ള, കാണാൻ പറ്റാൻ പാടില്ല ശരിക്കും അങ്ങനെ മക്കൾക്ക് അമ്മമാരുടെ കണ്ണീര് കാണുന്നത് ആർക്കും ഇഷ്ടം ഉണ്ടാവും, ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷെ എൻ്റെ അമ്മ വളരെ തൻ്റെ ഇടത്തോട് കൂടിയിട്ട് ജീവിതം കരിപ്പിടിപ്പിക്കുന്നതാണ് ഞാൻ നോക്കി കണ്ടിട്ടുള്ളത്. അത് ആ ദൂരം എന്ന് പറയുന്നത് വലുതാണ്, ആ വേദന എന്ന് പറയുന്നതും വലുതാണ്. പക്ഷേ അതിപ്പോ ഇങ്ങനെ ചോദിക്കുമ്പോഴാണല്ലോ, ഈ ചോദ്യം കഴിഞ്ഞ് ഞാൻ ഈ ക്യാമറയുടെ മുന്നിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇതെല്ലാം ഞാൻ വിട്ടു, പിന്നെ ഞാൻ ആളുകളുടെ ഇടയിൽ അവരുടെ പ്രശ്നങ്ങളിലേക്കാണ് ഇറങ്ങുന്നത്. പക്ഷെ എനിക്ക് അതിനോട് കൂടുതൽ ഒരു ഏഴയടുപ്പം വരുന്നത് അനുഭവം കൊണ്ടാണ്. നമുക്ക് അനുഭവിച്ച വേദന അങ്ങനെ പെട്ടെന്ന് മാറില്ല എന്നുള്ളതുകൊണ്ടാണ്.